നിയമസഭയിൽ കർഷകരോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന അവഗണന തുറന്നു കാട്ടുകയാണ് മോൻസ് ജോസഫ്. ബജറ്റിന്മേലുള്ള പൊതുചർച്ചയിലാണ് മോൻസ് ജോസഫ് ഈ കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞത്. സർക്കാരിന്റെ കണ്ണിൽ പൊടിയിടുന്ന ഏർപ്പാടാണ് മോൻസ് ജോസഫ് സഭയിൽ പൊളിച്ചടുക്കിയത്. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലേക്ക്.
സാർ, ഇവിടെ എനിക്ക് തൊട്ട് മുമ്പ് സംസാരിച്ച സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ കാർഷിക മേഖലയ്ക്ക് പോലും പ്രയോജനം കിട്ടാത്ത ഒരു ബഡ്ജറ്റ്. അദ്ദേഹം അവസാനം അതിനോട് ചെറുതായിട്ടെങ്കിലും യോജിച്ച് ചെറുതായിട്ടെങ്കിലും യോജിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. അദ്ദേഹം പറഞ്ഞു പത്ത് രൂപയെങ്കിലും കൂട്ടിയല്ലോ. പത്ത് രൂപ കൂട്ടിയത് കൃഷിക്കാരെ, പത്ത് രൂപ പത്ത് രൂപ കൂട്ടിയത് കൃഷിക്കാരെ ഇതിൽ പരം കളിയാക്കാനില്ലായിരുന്നു എന്നുള്ളത്, ഇതിൽ പരം കൃഷിക്കാരെ അപമാനിക്കാനില്ലായിരുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ശ്രീ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ.
സാർ, പത്ത് രൂപ കൂട്ടിയിട്ടെന്ന് മാർക്കറ്റിൽ നൂറ്റി അറുപത് രൂപ വിലയുള്ളപ്പം ഈ പത്ത് രൂപ കൂട്ടിയ കൃഷിക്കാരൻ ആരും ഇതിന്റെ പുറകെ പോയില്ല. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നേതൃത്വം നൽകിയ യു ഡി എഫ് ഗവൺമെന്റ് സമയത്ത് വിലസ്ഥിരതാ ഫണ്ട് റബ്ബറിന് കൊണ്ടുവന്നത് കെ എം മാണി സാർ ഉൾപ്പെടെ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം, പി ജെ ജോസഫ് സാർ ഉൾപ്പെടെ യു ഡി എഫ് കൊണ്ടുവന്നത് റബ്ബറിന് എഴുപത് രൂപ എൺപത് രൂപ ഉള്ളപ്പോഴാണ്. ആ സമയത്ത് നൂറ്റി എൺപത് രൂപ എന്ന് പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഖജനാവിൽ നിന്ന് എഴുപത് രൂപ എൺപത് രൂപ നഷ്ടം വരികയാണ്. ഇപ്പൊ ഇവിടെ ഒരു നഷ്ടവും വരുന്നില്ല. ഇത് വളരെ തന്ത്രപൂർവ്വം ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു അഭ്യാസം കാണിച്ചു എന്നുള്ളതിനപ്പുറത്ത് റബ്ബർ കർഷകന് ഒരു ഉപകാരവും കിട്ടാത്ത നടപടിയാണ് ഈ ബഡ്ജറ്റിലൂടെ ഉണ്ടായത് എന്ന് തുറന്നു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സാർ, ഒറ്റ കാര്യം ചെയ്താൽ മതി. എൽ ഡി എഫ് പറഞ്ഞ ഒരു വാഗ്ദാനമുണ്ട്. എൽ ഡി എഫ് പറഞ്ഞത് എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കും. ആ ഇരുന്നൂറ്റൻപത് രൂപ കൊടുത്താൽ മതി. ആ ഇരുന്നൂറ്റൻപത് രൂപ കൊടുക്കുകയാണെങ്കിൽ എഴുപത് രൂപയേ ഉള്ളൂ. യു ഡി എഫിന്റെ സമയത്ത് പോയതുപോലെ എഴുപത് രൂപയെ ഗവൺമെന്റിന് നഷ്ടപ്പെടുന്നുള്ളൂ. ആ ഇരുന്നൂറ്റൻപതെങ്കിലും കൊടുക്കാനുള്ള ഒരു ആത്മാർത്ഥത ഗവൺമെന്റ് കാണിക്കണം. അത് തയ്യാ അതിന് തയ്യാറാകണമെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. സാർ, ഇവിടെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി ഈ ബഡ്ജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്ന എത്ര രൂപയാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് കോടി രൂപയാണ്. സാർ, അതുകൊണ്ട് കാർഷിക മേഖലയുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയൂ? ഇന്ന് നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധിയുടെ മുമ്പിൽ ഈ തുക വളരെ അപര്യാപ്തമാണ്. സത്യത്തിൽ ഈ ബഡ്ജറ്റ് കാർഷിക മേഖലയെ അവഗണിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി വളരെ കാര്യമായി കാർഷിക മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. ബഹുമാന്യനായ ഭക്ഷ്യവകുപ്പ് മന്ത്രി അദ്ദേഹം സിവിൽ സപ്ലൈസിന്റെ ഭാഗത്തായി നിന്നുകൊണ്ട് നെൽകർഷകരെ സഹായിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ധനകാര്യ വകുപ്പ് പണം കൊടുക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും സാർ? ധനകാര്യ വകുപ്പ് പണം കൊടുക്കാത്തത് ഇന്ന് കേരളത്തിൽ ചർച്ചാ വിഷയമല്ലേ? നെല്ല് സംഭരണം കേരളത്തിൽ പരിപൂർണമായിട്ടും പരാജയപ്പെട്ടു. രാവിലെ നാളികേര സംഭരണത്തിന്റെ കാര്യം അടിയന്തര പ്രമേയത്തിലൂടെ ചർച്ച ചെയ്തു. ശ്രീ കുറുക്കോളി മൊയ്തീനിലൂടെ കൊണ്ടുവന്ന പ്രമേയത്തിൽ നെല്ല് സംഭരണം അത് തന്നെയാണ്. നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ ഈ ബഡ്ജറ്റിലൂടെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകും എന്ന് നെൽകർഷകർ പ്രതീക്ഷിച്ചു. ഒരു പരിഹാരം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നെൽകർഷകരെയും ഈ ബഡ്ജറ്റ് അവഗണിച്ചിരിക്കുകയാണ്. സർ, ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കുവാൻ ഇനിയെങ്കിലും ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സാർ, ഇവിടെ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചു, ഇത് ക്ഷേമ ബഡ്ജറ്റാണ്. ഇത് സാർ ഈ എല്ലാ ക്ഷേമ പദ്ധതികളെയും തകർത്ത ബഡ്ജറ്റാണ്. ക്ഷേമ അയ്യായിരം കോടി രൂപ കഴിഞ്ഞ പ്രാവശ്യം പാവങ്ങളുടെ പോക്കറ്റ് അടിച്ച് ഗവൺമെന്റ് ധനസമാഹരണം നടത്തി, എല്ലാ നികുതിയും കൂട്ടി. എന്നിട്ട് ഇപ്പോൾ കൊടുക്കുന്നത് എന്താണ്? പെൻഷൻ പോലും ഇല്ല.
സർ, ഉമാ തോമസിനോട് ചൂണ്ടിക്കാണിച്ചു K S R T C pension മുടങ്ങിക്കിടക്കുന്ന കാര്യം. കഴിഞ്ഞ മൂന്ന് മാസമായി കെ എസ് ആർ ടി സിയിലെ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. കെ എസ് ആർ ടി സിയിലെ പാവപ്പെട്ട എന്തുമാത്രം ആളുകളാണ് വിഷമിക്കുന്നത്. ആ പെൻഷൻ കൊടുക്കാൻ ഈ ഗവൺമെന്റ് ഒരു മനസാക്ഷി കാണിക്കണ്ടേ? എത്രയോ ആളുകളാണ് ക്ഷേമ പെൻഷൻ കിട്ടാതെ. ഇപ്പൊ വണ്ടിപ്പെരിയാറിൽ കഴിഞ്ഞ ദിവസം ഒരു പാവപ്പെട്ട അമ്മച്ചി അവിടെ കസേരയിട്ട് റോഡിൽ കയറിയിരിക്കുകയാണ്. മറിയക്കുട്ടി ചേർത്തി വേറെ കിട്ടാത്ത സമരം ചെയ്യുന്നു, കോടതി പോകുന്നു. ഇതൊക്കെ കേരളത്തിൽ നിത്യസംഭവങ്ങളായി മാറിയിരിക്കുക. യു ഡി എഫ് ചെയ്യുന്നതാണോ? യു ഡി എഫ് ചെയ്യുന്നതല്ലല്ലോ. മനുഷ്യർ വിഷമിക്കുമ്പോൾ വഴിയിലിറങ്ങുകയാണ്. കാട്ടാനയും മൃഗങ്ങളും എല്ലാം ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യം ആളുകളെ ഉപദ്രവിച്ചുകൊണ്ട് വരുന്നത് എന്നുള്ള ഒരു ഭാഗത്ത്, ഗവൺമെന്റ് പൈസ കൊടുക്കാത്തത് കൊണ്ട് പാവപ്പെട്ട മനുഷ്യൻ റോഡിലിറങ്ങുകയാണ്. കുടിശ്ശിക ഇപ്പൊ മൂന്ന് മാസത്തെ കുടിശ്ശിക ആദ്യം കൊടുക്കുന്നില്ലല്ലോ, ആദ്യമേ അത് കൊടുക്കണ്ടേ? ആറു മാസത്തെ കുടിശ്ശിക കിടക്കുമ്പോഴത്തേക്കും പഴയ കണക്കും പറഞ്ഞു വരികയാണ്. എന്തെങ്കിലും ന്യായമുണ്ട്? ഏത് എട്ടൊമ്പത് വർഷം മുമ്പുള്ള കാര്യം പറഞ്ഞു. എട്ട് വർഷമായിട്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്. അങ്ങ് അത് മനസ്സിലാക്കണം. എട്ട് വർഷത്തെ കുടിശ്ശികയുടെ കാര്യം പറയണ ചോദിക്കുമ്പം അതിനു മുമ്പുള്ള പഴയ കാലത്ത് ചെയ്യുന്ന പഴയ കാലത്തെ ചരിത്രം മുഴുവൻ പറയുകയാണ്. സാർ, അത് ഈ സംസ്ഥാനത്ത് ഇതുപോലെയുള്ള എത്രയോ പ്രശ്നങ്ങളാണ്. സാർ, നോൺ ജേർണലിസ്റ്റ് പെൻഷൻ കഴിഞ്ഞ പ്രാവശ്യം ബഹുമാനപ്പെട്ട മന്ത്രി ആറായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് ഏഴായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ആ ഏഴായിരം രൂപ അഞ്ഞൂറ് രൂപ ഒരു കൂടുതൽ നമ്മുടെ പത്രപ്രവർത്തകരായിട്ടുള്ള നോൺ ജേർണലിസ്റ്റുകൾ എത്രയോ ആളുകൾ മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാതെ എല്ലാം വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ സംസ്ഥാന സമ്മേളനം ഇപ്പൊ കോട്ടയത്ത് നടന്നു. ഞങ്ങളൊക്കെ ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഈ ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം ആക്കിയിട്ട് ഗവൺമെന്റ് ചെയ്തത് എന്താണ്? ആ അഞ്ഞൂറ് വെട്ടിക്കുറച്ചു. ഇപ്പൊ വീണ്ടും പഴയ ആറായിരത്തി അഞ്ഞൂറിലേക്ക് പോയി. കൂട്ടുമെന്ന് കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞത് കൂട്ടിയില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ അത് കുടിശ്ശിയായിരിക്കുകയാണ്. സാർ, ഈ ആറായിരത്തി അഞ്ഞൂറ് ഈ പാവപ്പെട്ട ആളുകളോട് ഈ അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ദാരിദ്ര്യം കാണിക്കേണ്ട കാര്യമുണ്ടോ? ആ നോൺ ജേർണലിസ്റ്റുകളുടെ പെൻഷൻ ഏഴായിരം രൂപയാക്കുമെന്ന് കഴിഞ്ഞ പ്രാവശ്യം ധനകാര്യമന്ത്രി പറഞ്ഞ വാഗ്ദാനം ഇപ്രാവശ്യമെങ്കിലും നടപ്പാക്കി കൊടുക്കണം എന്നീ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. സാർ, ഇതുപോലെ എല്ലാ രംഗത്തും കൃഷിക്കാർ, കർഷകരുടെ കാര്യം ഞാൻ ആദ്യം സൂചിപ്പിച്ചു, കാർഷിക പെൻഷൻ ഉൾപ്പെടെ ഇന്ന് മുടങ്ങിക്കിടക്കുന്നു എന്നുള്ളത് ഉൾപ്പെടെ കാണി ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇപ്പോൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ വലിയ അനാസ്ഥ കൂടെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കാം. സാർ, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ ഇന്ന് കാര്യമായി ആർ കെ വി വി അടക്കം മൈക്രോ ഇറിഗേഷൻ ഒരു ഒരുപിടി പദ്ധതികളുണ്ട്. ഇതെല്ലാം കേരളത്തിന് കിട്ടേണ്ട വിഹിതം. ഇപ്പൊ കേന്ദ്രത്തെ നമ്മളെല്ലാം കുറ്റം പറയുന്നു. കേന്ദ്രം നമുക്ക് അനുവദിച്ചത് ഇവിടെ വിനിയോഗിക്കാൻ പറ്റുന്നില്ലല്ലോ. നമുക്ക് ഞാൻ കേന്ദ്രത്തെ ന്യായീകരിക്കുകയല്ല, കേന്ദ്രം നമുക്ക് തരുന്ന തുക ഇവിടെ വിനിയോഗ തമിഴ്നാടും കർണാടകവും എല്ലാം കൃത്യമായി അത് വിനിയോഗിക്കുന്ന ബഡ്ജറ്റ് പ്രൊവിഷൻ കറക്റ്റായിട്ട് കൊടുക്കുകയാണ്. ഇവിടെ അഞ്ചു കോടി ആറ് കോടി പത്ത് കോടി എന്നൊക്കെ ഒരു പേരിന് പറയും. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല. സാർ, ഇപ്പോൾ രണ്ട് ദിവസമായി ജലജീവൻ മിഷനെ കുറിച്ച് മലയാള മനോരമ പരമ്പര എഴുതിക്കൊണ്ടിരിക്കുകയാണ്. സാർ, ഞാൻ ആ തലക്കെട്ട് വായിക്കുകയാണ്. തലതിരിഞ്ഞ മിഷൻ, ശ്വാസം നിലച്ച് ജലജീവൻ. ആദ്യം കിട്ടിയ കോടികൾ ചെലവഴിച്ച് മത്സരിച്ച് പൈപ്പിട്ടു. ആ പൈപ്പുകളിലൂടെ വെള്ളമൊഴുക്കാൻ ജലസംഭരണിയും ശുദ്ധീകരണശാലയും സ്ഥാപിക്കണമെങ്കിൽ ഇനി പണം വേറെ വേണം. ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് പ്രയോജനം കിട്ടേണ്ട ജലജീവൻ മിഷൻ ആസൂത്രണ വൈകല്യവും അനാവശ്യ ധൃതിയും മൂലം സംസ്ഥാന സർക്കാരിന് വൻ ബാധ്യതയായി മാറുന്നു. ഗ്രാമീണ മേഖലയിലെ എല്ലാ വീടുകളിലും ഈ വർഷം അവസാനത്തോടെ ജലം എത്തിക്കാനുള്ളതായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതി. പക്ഷേ കേരളത്തിൽ ഇത് പരിപൂർണമായിട്ടും പാളിപ്പോയി. കരാറുകളിലെ ക്രമക്കേടും കൂടിയാകുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും സ്തംഭനത്തിലാവുന്നു.
സാർ, ജോ മൈക്കിൾ മനസ്സിലാക്കുന്നത് പരമ്പര വായിച്ചു നോക്ക്. ഞാൻ പറയാം, ഇല്ലല്ല രണ്ടായിരം ഞാൻ പറയാം, ഇത് ബഹുമാനപ്പെട്ട ഒന്നാം പിണറായി ഗവൺമെന്റ് സമയത്ത് തുടങ്ങി, കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് ആ- അദ്ദേഹത്തിന് നേതൃത്വം തുടങ്ങി ഇപ്പോൾ കൊണ്ടുപോവാണ്.
Please, please, please. Please.
അല്ലല്ല, ഇപ്പോൾ അങ്ങ് മനസ്സിലാക്കണം, ഇപ്പൊ രണ്ടായിരം കോടി രൂപ ഏ, ക്യൂവിൽ നിൽക്കുകയാണ്, കുടിശ്ശികയാണ്. രണ്ടായിരം കോടി രൂപ കുടിശ്ശിക നിൽക്കുമ്പോൾ ഈ പദ്ധതി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? ഇപ്പോൾ പൈപ്പ് ലൈൻ പൈപ്പ് മേടിക്കാൻ കാശില്ല, പൈപ്പിന്റെ പണം കൊടുത്തു തീർക്കാൻ കഴിയുന്നില്ല.
Please, please conclude.
ഈ പദ്ധതി തന്നെ പ്രതിസന്ധിയിലാവുന്നു. ഗവൺമെന്റിന്റെ പിടിപ്പുകേടാണ് ഇവിടെ പുറത്തു വരുന്നത് സാർ. അതുപോലെ തന്നെ P W D P W ഡിയിൽ കോടിക്കണക്കിന് രൂപ, ഇപ്പൊ ഞാൻ വൈക്കം മണ്ഡലവുമായി ബന്ധിപ്പിക്കുന്ന, കടുത്തുരുത്തിയുമായി ബന്ധിപ്പിക്കുന്ന മുട്ടുചിറയിൽ നിന്ന് ആരംഭിച്ച്, സാർ ഞാൻ നിർത്താം, ഒരു ഒരു മിനിറ്റ്, മുട്ടുചിറയിൽ നിന്ന് ആരംഭിച്ച് കടുത്തുരുത്തി മണ്ഡലത്തിൽ വൈക്കം മണ്ഡലം വഴി വന്നു ചേരുന്ന ഞങ്ങളുടെ പ്രധാനപ്പെട്ട റോഡുണ്ട്.
Please, please conclude.
അവിടെ കോടിക്കണക്കിന് രൂപ, നൂറ് കോടിയിലധികം രൂപ വരുന്നതാണ്. മുട്ടിച്ചിറ, ആയാങ്കുടി, എഴുമാന്തുരുത്ത്, വെള്ളൂർ, ആ, മുളക്കുളത്ത് വരുന്ന റോഡ്, വൈക്കം എം എൽ എ ഞാൻ കടുത്തുരുത്തി രണ്ട് മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡാണ്. വർക്ക് നിർത്തിവെച്ചിരിക്കുകയാണ് സാർ.
Please.
കടുത്തുരുത്തിയും പിറവവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ്, കടുത്തുരുത്തി പിറവം റോഡ്, ആ work ഇപ്പൊ നിർത്തിവെച്ചിരിക്കുകയാണ്.
Please, please conclude.
പി ഡബ്ല്യു ഡിയിൽ കോടിക്കണക്കിന് രൂപ കുടിശ്ശിക കരാറുകാർക്ക് കൊടുക്കാത്തതിന്റെ പേരിൽ വർക്കുകൾ നിർത്തിവെക്കാൻ കരാറുകാർ നിർബന്ധിതരായിരിക്കുന്നു സാർ.
Please, please.
ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇത് പരിഹരിക്കപ്പെടാൻ സംസ്ഥാന ഗവൺമെന്റ് ബഡ്ജറ്റിലൂടെ ആവശ്യമായ സപ്പോർട്ട് കൊടുക്കണ്ടേ സാർ?
Please conclude.
ഞാൻ ചുരുക്കുന്നു. ഈ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ ബഡ്ജറ്റ് പ്രൊവിഷൻ കൊടുക്കുന്നതിന്, പണം റിലീസ് ചെയ്യുന്നതിന് ഗവൺമെന്റ് തയ്യാറായെങ്കിൽ മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
Please, please.
ഇത് വികസന സ്തംഭനമുണ്ടാക്കുന്ന ബഡ്ജറ്റായി മാറിയിരിക്കുന്നു.
Please.
ഈ ബഡ്ജറ്റിനെ ശക്തമായി ഞാൻ എതിർക്കുന്നു.